Kerala Blasters F സിയും പട്ടായ യുണൈറ്റഡും തമ്മിൽ നടന്ന പ്രീ സീസണിലെ ആദ്യ സൗഹൃദ മത്സരത്തിന്റെ highlight Kerala Blasters official YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഉണ്ടായ ഫസ്റ്റ് ഇംപ്രഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊള്ളാം, ടീമിനിടയിൽ ഒരു ഒത്തിണക്കവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഓപ്പോണന്റ് ആയിട്ടുള്ള പട്ടായ ആ, കളി ഒരു സ്കോട്ട് സ്കൂൾ കിഡ്സ് പിള്ളേരുടെ കളി പോലെ തോന്നിച്ചു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വില കുറച്ച് പറയാൻ പറ്റുമെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ അവർ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ആണ് ഭൂരിഭാഗം സമയം കളിയിൽ ഡോമിനേറ്റ് ചെയ്തതെങ്കിൽ പോലും ഗോൾ കണ്ടെത്തുന്നതിൽ വിഷമിച്ചു. വിപിൻ മോഹനൻ ഐമനും ഒക്കെ അവരുടെ വിഷൻ എത്രത്തോളം ഉണ്ടെന്ന് വീണ്ടും നന്നായിട്ട് തെളിയിച്ചിട്ടുണ്ട്. വിപിൻ മോഹനന്റെ വിഷൻ നമ്മളെ വളരെയധികം ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ വിപിൻ മോഹനൻ കാര്യങ്ങൾ പന്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഐമൻ ഡ്രിബ്ലിംഗ് സ്കിൽസും കാര്യങ്ങളൊക്കെ കാണിച്ചത് നമ്മളെ ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ, പുതിയ താരങ്ങളായിട്ടുള്ള ബികാഷ് സിംഗ് സഗോൽഷും ആള് മുഹമ്മദൻസിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ കളിച്ചാണ്. പിന്നെ അമാവിയ, ഈ രണ്ട് നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള താരങ്ങൾ അത്യാവശ്യം ഡീസന്റ് പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ നമ്മുടെ ഇഷാൻ പണ്ഡിതയും രാഹുൽ കെ പിയും ഗോളെന്ന് ഉറപ്പിച്ച രണ്ട് കിണ്ണൻ ചാൻസുകൾ കൊണ്ട് തൊലച്ചു കളഞ്ഞു. പിന്നെ ജോഷ്വാ സിറ്റീരിയോ അത്യാവശ്യം നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചതെന്ന് പറയേണ്ടി വരും. പിന്നെ നമ്മുടെ നോവ സദോതി നേടിയ ഗോള് കൊള്ളായിരുന്നു, പക്ഷെ അത് ഓഫ് സൈഡായി പോവായിരുന്നു. അപ്പം ആ ഒരു ഡിസലോ ചെയ്യപ്പെട്ടെങ്കിൽ പോലും ആ ഒരു ഗോള് കൊള്ളാമായിരുന്നു. ഇതൊക്കെയാണ് ആ ഒരു മത്സരത്തിനെ കുറിച്ച് പറയാനുള്ളത്. താരങ്ങൾക്കിടയിൽ ഒരു ഒത്തിണക്കം വന്നതായിട്ട് നമുക്ക് ഫീൽ ആവുന്നുണ്ട്. പിന്നെ രാഹുലൊക്കെ കളം നിറഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പം ആ, വിപിന്റെ സപ്ലൈയും വിഷനും എല്ലാം കിടിലുമാണ്. പിന്നെ ആ, അമാവിയ ഒക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഒരു ഫിനിഷിങ് അങ്ങോട്ട് പ്രോപ്പറായിട്ട് വരുന്നില്ല. അതിനകത്ത് നിരാശയാണ്. പക്ഷെ പത്ത് ദിവസമല്ലേ ആയുള്ളൂ, സെറ്റ് ആവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അല്ലാതെ വേറെ ഒന്നുമല്ല, വലിയ നിലവാരത്തിലുള്ള കളിയെന്നൊന്നും പറയുന്നില്ല. തരക്കേടില്ലടേ, കൊള്ളാന്ന് പറയാൻ വേണമെങ്കിൽ.